എല്ലാവർക്കും Sulfath Green Diary സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ സ്വീറ്റ് അമ്പഴത്തെ പറ്റിയാണ്. അപ്പൊ സ്വീറ്റ് അമ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വർഷം മുഴുവനും നമുക്ക് ambazhanga കിട്ടും. നമുക്ക് കുറഞ്ഞ സ്ഥലം മതി. ഇപ്പൊ രണ്ടു വർഷം മുമ്പാണ് ഞാനൊരു സ്വീറ്റ് അമ്പഴത്തിന്റെ തൈ മേടിച്ചു വെച്ചത്. അന്ന് തുടങ്ങി നമുക്ക് ambazhanga കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് ആ ചെടി എത്ര എപ്പ എത്രത്തോളം ഉണ്ടായിരുന്നോ അത്രയും തന്നെ ഉള്ളു ഇപ്പോഴും. എന്നാലാ നമുക്ക് കായ്ഫലം ഭയങ്കര കൂടുതലാണ്. അപ്പൊ നമുക്ക് സ്ഥലം ഇല്ലാത്തവർക്കും ambazhanga വളർത്താൻ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമാങ്ങയുടെ ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് കറിയിലിടാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് രണ്ടു വർഷം മുമ്പ് നട്ട എൻ്റെ സ്വീറ്റ് അമ്പഴത്തിന്റെ തൈ. അപ്പൊ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും ഇത് രണ്ടു വർഷം മുമ്പ് നട്ടപ്പോ എത്രത്തോളം ഉണ്ടായിരുന്നെന്ന്. പക്ഷെ അന്ന് തുടങ്ങി ഇതുമ്മില് ambazhanga ഉണ്ടായിക്കൊണ്ടിരിക്കണേണ് കണ്ട. ഏർ പല തരത്തിലുള്ള അമ്പഴങ്ങകളുണ്ട് ഈ മരത്തില്. ചെറിയ അമ്പഴങ്ങകളുണ്ട്, വലിയ അമ്പഴങ്ങകളുണ്ട്, പൂവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മ പ്രത്യേകിച്ച് അതൊന്നും തന്നെ ചെയ്യാറില്ല. ഇനി ഒരു കീടങ്ങളുടെ ശല്യങ്ങളൊന്നും തന്നെ ഈ അമ്പഴങ്ങക്ക് ഉണ്ടാകാറില്ല കേട്ടോ. ഏർ നമ്മ വർഷത്തിൽ ഇപ്പൊ മൂന്ന് പ്രാവശ്യം മറ്റുള്ള ഫ്രൂട്ട് മരങ്ങൾക്ക് നമ്മ വളം കൊടുക്കാറുണ്ട്. അപ്പൊ നമ്മ ഈ അമ്പഴത്തിന് ഇട്ട് കൊടുക്കാറുണ്ട്. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാറില്ല. കണ്ട ഇതില് കണ്ട ചെറിയ അമ്പഴങ്ങകളാണ്, പൂവിട്ടിട്ടുണ്ട്, വലിയ അമ്പഴങ്ങകളുണ്ട്, കണ്ട ഇടത്തരം അമ്പഴങ്ങകളുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും ഇതിന്ന് ambazhanga ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കാം. നമുക്ക് മീൻകറിയിൽ ഇടാനും അച്ചാറിടാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ambazhanga. ഇതിനൊരു കുറഞ്ഞ സ്ഥലം മതി, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇപ്പൊ നമ്മ അന്ന് രണ്ടു വർഷം മുമ്പ് നട്ടപ്പോഴും കണ്ട ഇത് ഏകദേശം ഇത്രയും തന്നെ ഉണ്ടായുള്ളൂ. ഇപ്പോഴും ഇത് പ്ലാന്റ് ഇത്രയും തന്നെ ഉള്ളൂ. പക്ഷെ ഇതില് നിറച്ച് കായകളാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ സ്ഥലം ഇല്ലാത്തവർക്ക് ഇപ്പൊ ഡ്രമ്മില്, ബക്കറ്റില്, ഗ്രോ ബാഗിലൊക്കെ നട്ട് വളർത്തണവർക്ക് നടാൻ പറ്റിയ ഒരു അമ്പഴങ്ങയാണ്. കാരണം നമുക്കിന്ന് അറിയാലോ, അമ്പഴ മരമൊക്കെ നമ്മിപ്പോ വെച്ചുപിടിപ്പിച്ചാൽ, നാടൻ അമ്പഴങ്ങയൊക്കെ വെച്ചുപിടിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്കത് ഒരുപാട് സ്ഥലം വേണം. പിന്നെ അത് പൊട്ടിക്കാൻ പാടാണ്. പിന്നെ അത് സീസണിലൊക്കെ ആയിക്കുള്ളൂ. ഈ ambazhanga എന്ന് പറഞ്ഞാല് സീസൺ ഇല്ല, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്ക് വർഷം മുഴുവനും ambazhanga കിട്ടും. അപ്പൊ നമുക്ക് ഇതിനൊരു പച്ചമാങ്ങയുടെ ടേസ്റ്റാണ്. നമുക്ക് ചമ്മന്തി അരക്കാൻ നല്ലതാണ്, ഏർ മീൻകറിയിലൊക്കെ ഇടാം, അതേപോലെ ജ്യൂസ് ഉണ്ടാക്കാം, ജാം ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഉപ്പിലിടാനൊക്കെ നല്ലതാണ്. നല്ല പുളി പുളിയുണ്ട് നമുക്ക് മീൻകറിയിലൊക്കെ ഇടാനായിട്ട്. ഇത് പച്ചനെ നമുക്ക് അത്യാവശ്യം പുളിയുള്ളതാണ് ഇതിന്. അപ്പൊ നമുക്ക് മീൻകറിയിൽ ഇടാനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കൊന്നും വേണ്ട. ഇത് ഇപ്പൊ ഒരു ട്രിപ്പ് ഇത് ambazhanga നമ്മ പൊട്ടിച്ച് കഴിയുമ്പോ വീണ്ടും ഇതിൽ നിന്ന് പുതിയ തളിർപ്പുകൾ കണ്ട ഇതേപോലെ പുതിയ ചെനപ്പുകൾ വരും. ഈ പുതിയ ചെനപ്പുകളിലൊക്കെ ഫ്ലവർ ചെയ്യും, കായുണ്ടാവും. അങ്ങനെയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കണ കണ്ട. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്രൂണിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല.
നമ്മ വെള്ളക്കെട്ട് ഇല്ലാത്ത സ്ഥലത്ത് വേണം നമ്മ ഈ അമ്പഴ മരം നടാനായിട്ട്. ഇപ്പൊ താഴെയൊക്കെ നടാനുള്ളത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളക്കെട്ട് പാടില്ല. പിന്നെ ഞാനിത് നട്ടപ്പോ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലമായിരുന്നത്. പക്ഷെ ഇപ്പൊ മറ്റുള്ള ഫ്രൂട്ട് മരങ്ങളൊക്കെ വളർന്ന് നിന്നിട്ട് അതിന്റെ ചോലയിലാണ് ഇപ്പൊ നിക്കണത്. എങ്കിൽ കൂടിയും കണ്ട നിറച്ച് കായണം. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം വെയിൽ വേണമെന്നില്ല, വെയിലില്ലാത്ത സ്ഥലത്ത് നമുക്ക് ഈ അമ്പഴ മരം വളർത്താം. അപ്പൊ നമുക്ക് കുറച്ച് സ്വീറ്റ് അമ്പഴം നമുക്ക് വിളവെടുക്കാം. അപ്പൊ ഇതൊക്കെ നമുക്ക് വിളവെടുക്കാനായതാണ്. അപ്പൊ നമുക്ക് വേണ്ട ഇതേപോലെ വിളവെടുക്കാം. നമുക്ക് കറിയിലിടെ ചമ്മന്തി അരക്കി അച്ചാറിടെ നമുക്ക് ഇതൊക്കെ വിളവെടുക്കാം. നമുക്ക് ഇതിന്റെ ചെറുത് നമ്മ സാധാരണ കണ്ണിമാങ്ങയൊക്കെ അച്ചാറിടണ പോലെ ഇല്ലേ, അതേപോലെ അച്ചാറിടാനൊക്കെ നല്ലതാണ് ഈ ambazhanga. അത് ഇപ്പൊ ഈ സ്റ്റേജിലുള്ള അമ്പഴങ്ങയൊക്കെയാണെങ്കിൽ നമുക്ക് കണ്ണിമാങ്ങ അച്ചാറിടണ പോലെ അച്ചാറിടാം. അപ്പൊ നമുക്ക് കണ്ട ഇതൊക്കെ പൊട്ടിക്കാനായിട്ട് നല്ല എളുപ്പമാണ്. മാങ്ങ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയുള്ള സ്റ്റേജിലുള്ള മാങ്ങയൊക്കെ പൊട്ടിക്കാൻ നല്ല പാടാണല്ലോ. പിന്നെ നമുക്കിത് ഇത് ഇതൊക്കെ നമുക്ക് അച്ചാറിനൊക്കെ എടുക്കാം, കറിയിലൊക്കെ ഇടാനൊക്കെ ഈ വലിപ്പോയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കണ്ട. പിന്നെ ഇത് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് മധുരം ഉണ്ടാ. അപ്പൊ പഴുക്കണമെങ്കിൽ ഇതിനൊരു ആറ് മാസമെങ്കിലും മൂത്താ മാത്രമേ ഈ ambazhanga പഴുക്കുള്ളൂ. അപ്പൊ നമ്മത് മരത്തിലിട്ട് ആറ് മാസം കഴിഞ്ഞാൽ നമുക്ക് പഴുത്തും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മ ഇത് വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം വളം കൊടുക്കണം എന്ന് പറഞ്ഞില്ല. അപ്പൊ വളം എന്തൊക്കെയാണ് കൊടുക്കുന്നത് വെച്ചാൽ ഞാനിവിടെ കൊടുത്തോണ്ടിരിക്കണത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഒക്കെയാണ് ഞാനിവിടെ കൊടുത്തോണ്ടിരിക്കണത്. അപ്പൊ അത് ഒരു വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം നമുക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് വേറൊരു പരിചരണമൊന്നും നമുക്കിനി വേണ്ട. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. പച്ചമാങ്ങയുടെ നല്ല മണമുണ്ട് ഇതിന്. പിന്നെ ഒരുപാട് കണ്ട ഇത് മൂത്തിട്ട് സാധാരണ ambazhanga ഇത്രയൊക്കെ ആകുമ്പോ മൂത്ത് നാരായിരിക്കും. ഇതിന്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് നാരുണ്ടാവൂല. നമ്മുടെ സാധാ അമ്പഴങ്ങക്ക് ഭയങ്കര നാരാണ്. ഇതിന് എത്ര മൂത്താലും ഇതിന് നാരുണ്ടാവൂല, കുരുമൊന്നും ഉണ്ടാവൂല. കണ്ട ഇതുപോലെയാണ് ഉള്ളിലിരിക്കണത്. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് ഈ ambazhanga. അമ്പഴങ്ങയുടെ ഇലയും വേരും കാ കായും ഒക്കെ ഔഷധ ഗുണമുള്ളതാണ്. നല്ലൊരു അധികം പുളിയില്ല, നേരൊരു പുളിയും മാങ്ങയുടെ ടേസ്റ്റുമാണ്. നമുക്ക് പുളിയൊന്നുമില്ല. അപ്പൊ നമുക്കിത് പച്ചനെയും കഴിക്കാം, മറ്റുള്ള ഫ്രൂട്ട് കഴിക്കണ പോലെ നമുക്ക് പച്ചക്കയും കഴിക്കാം. അതും ഒരു നല്ലതാണ് കേട്ടോ. നമ്മുടെ സാധാ അമ്പഴങ്ങക്ക് ഭയങ്കര പുളിയാണ്, നമുക്ക് കഴിക്കാൻ പറ്റൂല. പക്ഷെ ഇതങ്ങനെയല്ല, ഒരു മധുരം കലർന്ന പുളിയാണ്. അപ്പൊ നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു. പിന്നെ നമ്മ എപ്പോഴും ഇതിന്ന് പൊട്ടിച്ചോണ്ടിരിക്കണേ കേട്ടോ. നമുക്ക് ചമ്മന്തി അരക്കാനായാലും നമുക്ക് കറിയിലിടാനായാലും ഒക്കെ ആവശ്യം വരുമ്പോ നമ്മ ഇതിന്ന് ഫ്രഷ് ആയിട്ട് തന്നെ പൊട്ടിച്ചെടുക്കണതാണ്.
അപ്പൊ നമുക്ക് കുറഞ്ഞ സ്ഥലം മതി. സ്ഥലം ഇല്ലാത്തവർക്കായാലും ഇത് വളർത്താം, അധികം സ്ഥലം ഒന്നും വേണ്ടാത്തത് കൊണ്ട്. പിന്നെ നമുക്ക് എന്നും വീട്ടിൽ ആവശ്യം ഉള്ളതാണ്, നമുക്ക് കറിയിലിടാനായാലും ചമ്മന്തി അരക്കാനായാലും ഉപ്പിലിടാനൊക്കെ ആയാലും. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ഒരു വളർത്തേണ്ട പ്ലാന്റ് തന്നെയാണ് ഈ സ്വീറ്റ് അമ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. നമുക്ക് വെറുതെ പച്ചക്കും കഴിക്കാമല്ലോ, പുളി അധികം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പച്ചനയായാലും നമുക്ക് കഴിക്കാം. നാരുകളൊന്നും ഇല്ല ഇതിന്. അപ്പൊ സാധാ അമ്പഴങ്ങൾക്ക് ഭയങ്കര നാരായിരിക്കുള്ളൂ. നമുക്ക് ഒരു മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പച്ചനൊന്നും കഴിക്കാനൊന്നും പറ്റൂല. പിന്നെ കറിയിലൊക്കെ ഇടാനായിട്ടാണെങ്കിൽ നമ്മൾ ചതച്ചൊക്കെ, ഇത് അതൊന്നും വേണ്ട, നാരില്ലാത്ത അമ്പഴങ്ങയാണ്. അപ്പൊ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. എല്ലാവരും ഇതിന്റെ തൈയൊക്കെ ഓരോന്ന് മേടിച്ച് വെക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.